പിന്നീട് ഒരു ദിവസം നമ്മൾ പോയി അങ്ങനെ ഹിപ്നോട്ടിസം ആരംഭിച്ചു. പറഞ്ഞ് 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 ലാസ്റ്റ് മനസ്സിലുണ്ടാകുന്ന ചെറിയൊരു അംശം പോലും അവിടെ ബാക്കി വെക്കാതെ എല്ലാം അങ്ങ് പറയിച്ചു. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. Hi all, welcome back to my channel. ഇപ്പോൾ ഏതൊരു കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ട്, നല്ലതും ചീത്തയുമായിട്ടുള്ള രണ്ട് വശങ്ങളുണ്ട്. അതിപ്പോൾ എന്ത് സംഭവത്തിനായിക്കാ നമ്മൾ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ളൊരു പ്രശ്നമാണ് എനിക്ക് ഇന്നിവിടെ പറയാനുള്ളത്. ഇതിപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു സില്ലി ആയിട്ടുള്ള കാര്യമല്ലേ എന്നുള്ളൂ. പക്ഷെ ഒരിക്കലും ഈ പറയാൻ പോകുന്ന കാര്യം ഒരിക്കലും സില്ലി ആയിട്ടുള്ള ഒരു പ്രശ്നമേ അല്ല. അഥവാ നമ്മുടെയൊക്കെ മനസ്സിൽ എപ്പോഴെങ്കിലും ഇതുപോലൊരു ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ടൈമിൽ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചാൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ മാനസികമായിട്ട് തളർത്തുകയും അല്ലെങ്കിൽ മാനസികമായിട്ട് നമുക്ക് സന്തോഷം നൽകുകയും ചെയ്യാൻ പോകുന്നൊരു കാര്യമാണിത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഇവിടെ പറയണമെന്ന് ഞാൻ കരുതിയതും എനിക്ക് അനുഭവമുള്ളൊരു വിഷയം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ധൈര്യപൂർവ്വം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പറയാനുള്ളത്, പല ആളുകളും ഹിപ്നോട്ടിസം ചെയ്യുന്നതായിട്ടുള്ള വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഷോർട്സിലും റീൽസിലൊക്കെ ഇപ്പം കൂടുതലായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പല ആളുകളും മെന്റലിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഹിപ്നോട്ടിസം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ മെന്റലിസ്റ്റ് അല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ യഥാർത്ഥ ഒരു മെന്റലിസ്റ്റിനെ കണ്ടെത്തിയിട്ട് അവർ ചെയ്യുന്ന ഹിപ്നോട്ടിസവും അതുപോലെ തന്നെ ഒരു ബേസിക് ആയിട്ടുള്ള കോഴ്സ് പഠിച്ചിട്ട് അവർ ചെയ്യുന്ന ഹിപ്നോട്ടിസവും തമ്മിൽ നല്ല അന്തരമുണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ അത് മനസ്സിലാക്കാതെ ആരെങ്കിലും ഒരാൾ സ്ട്രീറ്റിൽ വന്നിട്ട് നമ്മളിങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കഴിയുമ്പോൾ നമ്മൾ തല വെച്ച് കൊടുക്കാൻ വേണ്ടി പാടില്ല. അതാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്. ഇതൊക്കെ പഠിച്ചിട്ട് ഈ കോഴ്സും കാര്യങ്ങളൊക്കെ പഠിച്ച് അതിന്റെ ബിരുദവും കാര്യങ്ങളൊക്കെ എടുത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ അവരെ പോയിട്ട് സമീപിക്കുക. അത് നമ്മൾ തമാശക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ചെയ്യരുത്. നമുക്ക് എന്തെങ്കിലും ഒരു വലിയൊരു ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ വലിയൊരു സങ്കടം നമ്മളെ മനസ്സിലുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം അതൊന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇതുപോലുള്ള ഇതുപോലുള്ള ആളുകളുടെ അടുത്ത് പോയിട്ട് നമ്മൾ കാര്യം പറയുക. ഇപ്പോൾ എനിക്ക് നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ചു തന്നേക്ക് രണ്ട് വീഡിയോ ഉണ്ട്. രണ്ട് വീഡിയോയിൽ ഒന്ന് തൊപ്പിയുടെ ലൈവിൽ, തൊപ്പി ചെയ്തേക്കുന്ന ലൈവിൽ വന്നിട്ട് ഒരു മെന്റലിസ്റ്റ് ഹിപ്നോട്ടിസം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഫസ്റ്റ് കാണാനുള്ളത്. അത് കണ്ടിട്ട് നമുക്ക് പറയാം.
ആണെങ്കിൽ നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വല്യമ്മേനെ വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഒന്ന് സ്നാപ്പ് ഒന്ന് കണ്ണുറന്ന് കണ്ണുറന്ന് എന്താരാ എന്താരാ റിയലാടാ, റിയലാ ആടാ,
വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല. എടാ, അമ്മമ്മ മരിച്ചു പോയത് ഒരാളും അഭിനയിക്കാൻ നിൽക്കൂല. അത് കണ്ടിട്ട് നിങ്ങൾക്ക് അഭിനയാന്ന് തോന്നുന്നെങ്കിൽ എനക്കൊന്നും പറയാനില്ല.
ഇത് കണ്ടിട്ട് പല ആളുകളും ആ ലൈവിൽ വന്ന് തന്നെ കമന്റ് ഇടുന്നുണ്ട്, ഇതൊക്കെ ആക്ടിങ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ പല ആളുകളും അങ്ങനെ വിചാരിക്കും. ഇപ്പോൾ അതിൽ ആദ്യം തന്നെ തൊപ്പി അങ്ങനെ അവസായി, പിന്നെ അതിനുശേഷം അവർക്കിങ്ങനെ ചിരി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ പല ആളുകളും തെറ്റിദ്ധരിക്കും, ചിലപ്പോൾ ആക്ടിങ് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ തന്നെ അവർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് വിശ്വാസമാകുന്നില്ല, എനിക്കൊന്നും പറയാനില്ല എന്നുള്ളത്. അങ്ങനെ പറയാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഒരാളുടെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി അത്ര പെട്ടെന്നൊന്നും കഴിയില്ലല്ലേ. സ്വന്തം ജീവിതത്തിൽ ഇതൊക്കെ വരുമ്പോൾ മാത്രമേ ആൾക്കാർക്ക് അത് വിശ്വസിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് jubibazi vlogs എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിലെ ജുബിക്ക് ഇപ്പൊ സംഭവിച്ചേക്കുന്നത്. ജുബിയും ഇതുപോലെ മരിച്ചുപോയ ഉമ്മമ്മയെ കണ്ടിട്ട് മെന്റലി അങ്ങ് ഡൗൺ ആയിപ്പോയി. ആ വീഡിയോ കൂടി ഒന്ന് കാണിച്ചു തരാം. അതിന്റെയും കമന്റ് ബോക്സ് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ആർക്കും വിശ്വാസമില്ല, അല്ലെങ്കിൽ ആരും ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോലും നിൽക്കുന്നില്ല എന്നുള്ളത് സത്യം. എനിക്കതാ തോന്നുന്നത്. ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയില്ല. അറിയാതിരുന്നാലാണ് പല ആളുകളും പലതരത്തിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ഇടുക. ഇനി അറിയാത്ത കാര്യം ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലോ അത് കേൾക്കാനും ടൈം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് സത്യമാണോ അല്ലേ എന്നുള്ളത് നമുക്ക് വിശ്വാസമില്ല, അല്ലെങ്കിൽ അത് അറിയില്ല എങ്കിൽ നമ്മളത് പഠിച്ചിരിക്കണം, നമ്മളതൊന്ന് മനസ്സിലാക്കിയിരിക്കണം. പ്രത്യേകിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ എങ്കിലും നിങ്ങൾക്കും തോന്നിയേക്കാം, ഒന്ന് ചെയ്താലോ, മരിച്ചുപോയ ആൾക്കാരെ കാണുന്നതല്ലേ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മളും ചെയ്യാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഇതുപോലുള്ള വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിനി ചെയ്യണോ വേണ്ടേന്ന് കൂടി രണ്ടാളൊന്ന് ചിന്തിക്കും, എന്നിട്ട് മാത്രമേ ചെയ്യാൻ വേണ്ടി നിൽക്കുകയുള്ളൂ.
പുറകോട്ട്. ചാരി ചാരി ബാക്കോട്ട്. ഞാൻ പറയാം, പറയാം. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
എന്റെ മാപ്പിള കാണണ്ട, കരഞ്ഞിട്ട് കരഞ്ഞിട്ടേ.
ഓക്കെ ജുബി, റിലാക്സ് ചെയ്യാ, റിലാക്സ് ചെയ്യാ, റിലാക്സ് ചെയ്യാ. Sleep, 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 sleep. Relax, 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 relax.
ജുബിക്ക് ഹിപ്നോട്ടിസം ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ താഴെയും ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്, ഭയങ്കര നാടകം എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ ആക്ടിങ് നമ്പർ വണ്ണാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ ഒന്ന് മനസ്സിലാക്കാം, നിങ്ങളൊന്നും ഇത് ചെയ്തിട്ടില്ല, ഇത് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് മനസ്സിലാകുക എന്താ സംഭവം എന്നുള്ളത്. അപ്പൊ ഈ അറിയാത്ത കാര്യത്തെക്കുറിച്ച് എന്തിനാ ഇതുപോലെ പറഞ്ഞിട്ട് മറ്റൊരാളെ മോശപ്പെടുത്തുന്നത്? അവരുടെ ആ ടൈമിലുണ്ടായിരുന്ന മാനസികാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കും ആവുന്നില്ല, അതാ പ്രശ്നം. പ്രത്യേകിച്ച് ഒരാൾ മരണപ്പെട്ടു ഒരിക്കലും നമ്മൾ കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വിചാരിച്ച ഒരാൾ, കാണില്ല എന്ന് വിചാരിച്ച ഒരാൾ പെട്ടെന്ന് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ, നമ്മളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന പോലെ നമുക്ക് തോന്നുമ്പോൾ അപ്പോൾ ഉണ്ടാകുന്നൊരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അതൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ അങ്ങനെ ആയി പോകുന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പൊ അതെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ട് വേണം ബാക്കിയുള്ളവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും മോശപ്പെടുത്താൻ വേണ്ടിയിട്ടും. കൂടുതൽ പേര് കൊറോണ ടൈമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾ മരണപ്പെട്ടു അല്ലേ. അപ്പോൾ ലാസ്റ്റായിട്ട് അവരെ കാണാൻ വേണ്ടി സാധിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, കുടുംബങ്ങൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, അങ്ങനെയുള്ള ആൾക്കാർ. അപ്പൊ അവരൊക്കെ ഇതുപോലെ മെന്റലിസ്റ്റിനൊക്കെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനൊക്കെ അടുത്ത് പോയിട്ട് ഇങ്ങനൊരു പ്രശ്നം എനിക്കുണ്ട്, എനിക്ക് ഇതുപോലെ ഒന്ന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ സമീപിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ സമീപിക്കുമ്പോൾ പല ആളുകൾക്ക് ഇത് കാണിച്ചു കൊടുക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്തിട്ട് അവരുടെ മനസ്സിനൊരു സന്തോഷം അവർക്ക് കിട്ടുന്നുണ്ട്. ലാസ്റ്റായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ആത്മനിർവൃതി എന്ന് പറഞ്ഞൊരു സംഭവമില്ല, അത് അറിഞ്ഞിട്ട് അവരങ്ങ് പോകുന്നുണ്ട്. പക്ഷെ ഇൻ കേസ് വേറൊരു വശത്തേക്ക് ചിന്തിക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ട് പല ആളുകളും പല കോഴ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, എന്ന് വെച്ചാൽ ബേസിക് ആയിട്ടുള്ള കോഴ്സും കാര്യങ്ങൾ അത് എടുത്തുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്ക് അങ്ങ് പ്രയോഗിക്കും. അപ്പൊ ഇവർ മനസ്സിലാക്കുന്നില്ല, ഇവർ വിചാരിക്കുന്നു ഇത് ആ നമ്മളെല്ലാം പഠിച്ച് നമുക്കെല്ലാം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാവും, മറ്റുള്ള മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത്. ഫസ്റ്റ് അവർ ഒരു അറ്റംപ്റ്റ് നടത്തി കഴിഞ്ഞാൽ അതങ്ങ് സക്സസ് ആവും. അവരെന്താ വിചാരിക്കുക, ആ എൻ്റെ സൈഡിലേക്ക് ആളുകൾ വന്നു, എനിക്ക് അവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടി പറ്റി, ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ മെന്റലിസ്റ്റ് തന്നെയാണ്, ആ ഒരു വിചാരം വെച്ചിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ ഇങ്ങനെ ബേസിക് കോഴ്സ് മാത്രം എടുത്ത് പഠിച്ചുകൊണ്ട് മെന്റലിസ്റ്റ് ആണെന്നും പറഞ്ഞിട്ട് പലരെയും സ്ട്രീറ്റിലൊക്കെ പോയിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ, ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ പലർക്കും മെന്റലി ആൻഡ് ഫിസിക്കലി പല പ്രോബ്ലംസും വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് കൂടുതലാണ്. മെയിനായിട്ട് മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളും വരാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതുപോലുള്ള ആളുകൾ കാരണം ഈ ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോസസ്സിങ് ഇന്ത്യയിൽ ബാൻ ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് കാരണമാവുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനെ ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ മെന്റലിസ്റ്റ് ആയിട്ടുള്ള അനന്തു പറയുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കാണാം. അതിനുശേഷം എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാം.
ഹിപ്നോട്ടിസം ശരിക്കും കൺസൾട്ടേഷനൊക്കെ പ്രാക്ടീസ് ചെയ്ത് വരുന്ന ഒരു സാധനമായിരുന്നു. പക്ഷേ ഇപ്പം ചില ആൾക്കാർ അതിനെ പെർഫോം ടൂളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതും ഒരു ലിമിറ്റ് കഴിഞ്ഞ് പോകുന്നത് വലിയ ആപത്തിലേക്ക് വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ച ഒരാളിനെയൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് പ്രോപ്പറായിട്ട് അത് മെന്റലിസം അല്ല, അത് ഒരു- ഒരിക്കലും അത് മെന്റലിസം അല്ല, അത് ഹിപ്നോട്ടിസം ആണ്.
ഉം. അത് മെന്റലിസം അല്ല. അല്ല, ഓക്കെ.
അതും മെന്റലിസം തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇല്ല,
ഇല്ല, പക്ഷെ ഞാൻ വിചാരിച്ചത് എന്താ അറിയോ, ഇപ്പൊ മരിച്ചുപോയ ആളെ കാണിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ നമ്മൾ കണ്ണടച്ചിട്ട് ഒരാളെ വിചാരിക്കുന്നു, അപ്പൊ ഒരാൾ വന്ന് ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഇപ്പൊ മമ്മൂക്ക വന്ന് നിന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അത് പ്രോപ്പറായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ചെയ്തു.
ആ.
പക്ഷേ ഇപ്പൊ കണ്ടുവരുന്ന ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എവിടെ ഈ പറഞ്ഞ ബീച്ചിൽ അവിടെ എവിടെയൊക്കെ ചെന്നിട്ട് അത് രണ്ടു ദിവസത്തെ ക്രാഷ് കോഴ്സ് പഠിച്ചിട്ട് ആ, നിങ്ങൾ വാ, ഞാൻ മരിച്ച മരിച്ച ആളിനെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് മെന്റൽ ഹെൽത്തിന് ഒരു വാല്യൂ കൊടുക്കാതെ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര സീനാണ്. ഇത് കഴിഞ്ഞിട്ട് ഈ എക്സ്പീരിയൻസ് ചെയ്ത പലരും എന്നെ വിളിച്ചിട്ടുണ്ട് ഇതിന്റെ കൺസൾട്ടേഷന് വേണ്ടിയിട്ട്. അതായത് അവർ ട്രോമാറ്റൈസ്ഡ് ആയിപ്പോ അവർക്ക് ആ ഒരു മെമ്മറിയിൽ നിന്ന് തിരിച്ച് ലൈഫിലോട്ട് വരാൻ പറ്റുന്നില്ല. ഇവർ കാണിച്ചിട്ട് ഇവരങ്ങ് പോകും. ഇത് ഇവരുടെ കോഴ്സിൽ ചിലപ്പോൾ പഠിപ്പിക്കുന്നത് ഇതിന്റെ സജഷൻസ് കൊടുക്കുന്ന ടൂൾ മാത്രമേ ഇവർ ചിലപ്പോൾ കോഴ്സിൽ പലരും പഠിപ്പിക്കുന്നുണ്ടായിരിക്കും. അതിനുശേഷം എന്തായാലും മുമ്പ് ഇതൊന്നും ആരും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് വളരെ ഗൗരവപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ്. വെറുതെ ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ എന്താ മരിച്ച ഒരാളിനെ കാണുന്നു,
ഈ ഹിപ്നോട്ടിസം ഒക്കെ ചെയ്യുന്ന ടൈമിൽ നമ്മളിപ്പോൾ ഏത് വഴിയിലൂടെയാണോ പോയത് അതേ വഴിയിലൂടെ അങ്ങ് തിരിച്ചിറങ്ങണം. അല്ലാതിരുന്നു കഴിഞ്ഞാൽ അതങ്ങ് പകുതിക്ക് അങ്ങ് നിർത്തിയിട്ട് അവർ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് ഇതുപോലെ അല്ലെങ്കിൽ ഈ ഒരു ഹിപ്നോട്ടിസത്തിന് വിധേയരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് മാനസികമായിട്ട് പല പ്രശ്നങ്ങളും പല വെല്ലുവിളികളും നേരിടാൻ വേണ്ടിയിട്ട് ചാൻസ് വളരെയധികം കൂടുതലാണ്. ഒന്നുകിൽ ആത്മഹത്യ ടെൻഡൻസി, അല്ലെങ്കിൽ പല ആളുകൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ന്യൂഡായിട്ട് ആളുകളെ കാണിച്ചു കൊടുക്കാം. അതൊക്കെ ശുദ്ധ പോക്രിത്തരാണ്.
അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെയും അത് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ സമീപിക്കാൻ വേണ്ടി പോവുക. അതുമല്ലെങ്കിൽ മരിച്ചുപോയ ആളോട് എന്നെ സംസാരിക്കണമെന്ന് പറയുക, അല്ലെങ്കിൽ മരിച്ചുപോയ ആളെ വീണ്ടും വീണ്ടും സ്വപ്നത്തിലായിക്കഴിഞ്ഞാലും ഉറങ്ങുമ്പോഴേക്കായാലും അല്ലാത്ത ടൈം ആയിക്കഴിഞ്ഞാലും കാണുന്ന പോലെയൊക്കെ തോന്നുക. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ അവർക്ക് വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അത് ജീവന് തന്നെ ഭീഷണിയായിട്ടാണ് വരിക. മാനസികമായി തകർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, പിന്നെ നമുക്ക് ജീവിക്കാൻ വേണ്ടി ആവുമോ? അപ്പൊ ഇത്തരം അവസ്ഥയിലേക്ക് മനുഷ്യന്മാരെ കൊണ്ടുപോകുന്നുണ്ട് ഈ ബേസിക് കോഴ്സും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പൊ ഇവർ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സിനായിട്ട് അമ്മാനമാടി കളിക്കുന്ന ഒരു സംഭവം ഇത്. അത് ശരിയായ ദിശയിലേക്ക് കൊണ്ട് എത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ജീവന് തന്നെ ഭീഷണിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ടൈമിൽ നമ്മൾ ഗവൺമെന്റ് എന്ത് ചെയ്യും, ഒരു ഡിസിഷൻ അങ്ങനെ എടുക്കും, ഈ ഹിപ്നോട്ടിസം എന്ന് പറയുന്ന പരിപാടി അങ്ങ് നിർത്തലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ എനിക്ക് പേഴ്സണലായിട്ട് വന്നേക്കുന്ന ഒരു കാര്യം പറയാം. എനിക്ക് ഹിപ്നോട്ടിസത്തിൽ നല്ല വിശ്വാസമുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്രദറിന് ചെറുപ്പത്തിൽ ചൈൽഡ്ഹുഡിൽ അവന് കുറച്ചധികം പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആ പതിനൊന്ന് വയസ്സാവുള്ളൂ ടൈമിൽ. ആ ടൈമിൽ തന്നെ കുറേ അധികം വലിയൊരു പ്രശ്നത്തിലൂടെയായിരുന്നു കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പ്രശ്നം അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ സ്വഭാവം അങ്ങ് വളരെയധികം മോശമായി. വളരെയധികം മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് വയസ്സുള്ള കുട്ടി ചെയ്യേണ്ട പ്രവൃത്തിയെക്കാളും മോശമായിട്ട് സ്വന്തം ശരീരം തന്നെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലൊക്കെ പോകുന്ന ആ ഒരു ഘട്ടമെത്തി. ആ ഒരു ഘട്ടമെത്തിയപ്പം എൻ്റെ ഉമ്മ ഇത്രയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉമ്മ എന്ത് ചെയ്തു, പല ആളുകളെയും കൺസൾട്ട് ചെയ്തു, പല ആളുകളോടും ചോദിച്ചു, ഉപദേശമൊക്കെ ചോദിച്ചു. കാരണം മകൻ്റെ കാര്യമല്ലേ, ചെയ്യാവുന്ന അത്രയും ചെയ്തു, എന്നിട്ടും മാറ്റമില്ല. ഇങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ഉമ്മയുടെ ഫ്രണ്ട് മുഖേന ഒരു കന്യാസ്ത്രീയെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആ സിസ്റ്റർ മോനെയും കൂട്ടിയിട്ടൊന്ന് എൻ്റെ അടുത്ത് വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, സിസ്റ്റർ വീട്ടിലേക്ക് അങ്ങ് പോയി. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള അന്തരീക്ഷമുള്ളൊരു സ്ഥലം, നല്ലൊരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സിസ്റ്റർ എന്ത് ചെയ്തു, പിന്നീട് സഹോദരനെ വിളിച്ചു, സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞു സിസ്റ്റർ ഓക്കെ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞു വന്നു. അപ്പോൾ എൻ്റെ ഉമ്മയോട് പറഞ്ഞു, പിന്നെ ഒന്ന് മോനെ ഹിപ്നോട്ടിസത്തിന് വിധേയമാക്കാൻ വേണ്ടി നിങ്ങൾക്ക് തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് ശരിക്കും അത് എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, അവനൊരു മാനസിക പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷെ അത് ഈ നോർമലായിട്ട് നിൽക്കുന്ന ഈ ഒരു ടൈമിൽ അവനത് പറയാൻ വേണ്ടിയിട്ട് മടിക്കുന്നുണ്ട്. അവൻ്റെ ഉപബോധ മനസ്സിൽ ഉണ്ടാകുന്ന ആ ഒരു സംഭവം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഹിപ്നോട്ടിസം തന്നെ ചെയ്യണം, എങ്കിലത് മനസ്സിലാവുന്നുള്ളത്. അങ്ങനെ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വേണമെന്നും പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓക്കെ ആയി. പിന്നെ അവൻ്റെ ഒരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കി, ആ കുഴപ്പമൊന്നുമില്ല. പിന്നീടൊരു ദിവസം നമ്മൾ പോയി അങ്ങനെ ഹിപ്നോട്ടിസം ആരംഭിച്ചു. ഹിപ്നോട്ടിസം ചെയ്യുന്ന ടൈമിൽ എ ടു സെഡ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചേക്കുന്ന വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ അവൻ്റെ മനസ്സിലങ്ങ് അത് തങ്ങി നിന്നു. തങ്ങി നിന്നു വെച്ചാൽ കെട്ടി നിന്നു ഈ ഒരു പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്നൊന്നായി വള്ളി പുള്ളി തെറ്റാതെ പറയുമെന്ന് പറയില്ലേ, അതുപോലെയാണ് പറയുന്നത്. പറഞ്ഞ് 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 ലാസ്റ്റ് മനസ്സിലുണ്ടാകുന്ന ചെറിയൊരു അംശം പോലും അവിടെ ബാക്കി വെക്കാതെ എല്ലാം അങ്ങ് പറയിച്ചു. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാവുന്ന കാര്യമായതുകൊണ്ട് തന്നെ നമ്മളും അത് വിശ്വസിക്കുന്നു. എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഒടുവിൽ ഈ ഹിപ്നോട്ടിസ് ചെയ്തേക്കുന്ന ഈ സിസ്റ്റർ വരെ കരഞ്ഞുപോയി സംഭവം കേട്ടിട്ട്. അത്രയധികം മാനസിക പ്രയാസങ്ങൾ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഈ സ്വഭാവം അങ്ങ് വളരെയധികം മോശമായിട്ടുള്ളത്, ശരീരം അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. പിന്നീട് അൽഹംദുലില്ലാ ഇന്ന് ഈ നിമിഷം വരെയായിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. അതോടുകൂടി തന്നെ നല്ലൊരു മോനായിട്ട് അവനെ തിരിച്ചു കിട്ടി. അപ്പം ഇത്തരം ഒരു പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക്, ഇവരെ പോലുള്ള ആളുകൾക്ക് ശരിയായിട്ട് ഈ കോഴ്സും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ഹിപ്നോട്ടിസൊക്കെ ചെയ്തിട്ട് ബാക്കിയുള്ളവർക്കൊരു സന്തോഷം നൽകണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് പോലും മോശം പേരുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ദിവസത്തെയും മൂന്ന് ദിവസത്തെയും കോഴ്സും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് മെന്റലിസ്റ്റാണ് അല്ലെങ്കിൽ ഹിപ്നോട്ടിസം നമുക്കറിയാമെന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകൾ ചെയ്തു വെക്കുന്നത്. ഇവർ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ മോശപ്പെട്ടൊരു പ്രവൃത്തിയാണ്, വലിയൊരു ക്രൂരത തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പൊ ജുബിന്റെ ഒക്കെ വീഡിയോ കണ്ടില്ലേ, അവള് മെന്റലി അങ്ങ് ഡൗൺ ആയിട്ടാണ് ഉള്ളത്. സംഭവം മാനസിക നില അതൊന്ന് ആദ്യം പരിശോധിക്കണം. സംഭവം അവക്കത് താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളതൊന്ന് മനസ്സിലാക്കണം. അവരുടെ മനസ്സിന് അതിനെ ചെറുത്ത് നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി കിട്ടുമോ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് അങ്ങ് മെന്റലി ഡൗൺ ആയി പോകും. പല ആളുകളും പല ട്രോമയിലേക്കും കടക്കുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ രാജ്യം എന്ത് ചെയ്യും, ഈ ഒരു ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞ പ്രോസസ്സ് എന്ത് ചെയ്യും, അങ്ങ് നിർത്തലാക്കും, ബാൻ ചെയ്യും. അത് കാരണം ഈ ഒരു പ്രവൃത്തി ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്കും വലിയൊരു ഇടങ്ങേറ് തന്നെയാണ്. അതുപോലെ ഈ ഒരു പ്രവൃത്തി കാരണം പല ആളുകളുടെയും ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്ന രക്ഷ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊരു തടയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ക്രൂരത തന്നെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെയെങ്കിലും ഇതുപോലുള്ള കോഴ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി നന്നായിട്ട് ഇത് പഠിച്ചിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക.